ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും കടുത്ത ആശങ്കയിലാണ്. ഇരു രാജ്യങ്ങളുമായും ഇന്ത്യക്ക് കോടികളുടെ വാണിജ്യ നയതന്ത്ര ബന്ധങ്ങൾ ഉള്ളതിനാൽ ഈ യുദ്ധം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും ഇസ്രയേലിലും ഇറാനിലുമായി ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളുമുണ്ട്. ഇറാനിലും ഇസ്രയേലിലും ഇന്ത്യ വലിയ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. യുദ്ധം വഷളായാൽ ഈ നിക്ഷേപങ്ങളുടെ ഭാവി എന്താകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഇസ്രയേൽ ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളിയാണ്. ഇറാനുമായി ഇന്ത്യക്ക് നൂറ്റാണ്ടുകളുടെ ബന്ധവുമുണ്ട്. പല വിഷയങ്ങളിലും ഇറാൻ ഇന്ത്യക്കൊപ്പം നിന്നിട്ടുമുണ്ട്. അടുത്തിടെ പാകിസ്ഥാനുമായുള്ള തർക്കത്തിലും OICയിലും ഇറാൻ ഇന്ത്യയെ പിന്തുണച്ചിരുന്നു. അമേരിക്കയുടെ ആവശ്യം തള്ളി ഇന്ത്യ ഇറാനുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്നത് ചാബഹാർ തുറമുഖം വികസിപ്പിക്കുന്നത് പോലുള്ള കാര്യങ്ങളിലാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഏകദേശം 1 കോടിയോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇറാനിൽ 10,000-ത്തോളം പേരും ഇസ്രയേലിൽ 20,000-ത്തോളം പേരും ഉണ്ടെന്നാണ് കണക്ക്. ഇവരുടെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഇന്ത്യ ഭയപ്പെടുന്നുണ്ട്. ഗൾഫിൽ നിന്ന് കഴിഞ്ഞ വർഷം മാത്രം 4500 കോടി ഡോളറാണ് പ്രവാസി പണമായി ഇന്ത്യയിലേക്ക് എത്തിയത്. ഇത് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. പ്രധാനമന്ത്രി narendra modi ഇസ്രയേൽ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുകയും ഇരു രാജ്യങ്ങളിലെയും ഇന്ത്യൻ എംബസികൾ പൗരന്മാരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായിരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുന്നത് ഇന്ത്യക്ക് മറ്റൊരു തിരിച്ചടിയാണ്. 60 തൊട്ട് 65 ഡോളറിൽ നിന്നിരുന്ന ബ്രെന്റ് ക്രൂഡ് വില ഇപ്പോൾ 75 ഡോളറിലേക്കെത്തി. ആവശ്യമായ എണ്ണയുടെ 80% ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ ഇത് സാരമായി ബാധിക്കും. വില വർദ്ധിക്കുന്നത് രാജ്യത്തിന്റെ സമ്പത്ത് ചോർത്തുകയും രൂപയുടെ മൂല്യം ഇടിയുകയും വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇറാനോട് ചേർന്നുള്ള ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ ഒരു പ്രധാന ചരക്ക് പാതയാണ്. ഇത് ഇറാൻ തടഞ്ഞാൽ ആഗോള വ്യാപാരത്തെ ആകെ ബാധിക്കും. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികളായ അദാനി ഗ്രൂപ്പിന് ഇസ്രയേലിൽ വലിയ നിക്ഷേപങ്ങളുണ്ട്. ഹൈഫ തുറമുഖത്തിന്റെ 70% ഓഹരി അദാനി ഗ്രൂപ്പിനാണ്. ഇസ്രയേലിലെ ടവർ സെമി കണ്ടക്ടറുമായി ചേർന്ന് 1000 കോടി ഡോളറിന്റെ ഇടപാട് അദാനി ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നതിനിടെയാണ് നിലവിലെ സാഹചര്യം. അദാനി ഗ്രൂപ്പിന് ഇസ്രയേലിന്റെ അദാനി എൽബിറ്റ് സിസ്റ്റംസുമായി ചേർന്ന് ഒരു പ്രതിരോധ ആയുധ നിർമ്മാണ സ്ഥാപനവുമുണ്ട്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുകയും ഇറാൻ തിരിച്ചടി തുടങ്ങുകയും ചെയ്തതോടെ ഗൾഫ് രാജ്യങ്ങളും കടുത്ത ആശങ്കയിലാണ്. പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യവസായ ലോകവും ആശങ്കയിലാണ്. സ്വർണ്ണവിലയും ക്രൂഡ് ഓയിൽ വിലയും വൻതോതിൽ വർദ്ധിച്ചു. യുദ്ധഭീതി കാരണം UAE വിമാന കമ്പനികളായ Emirates, Etihad, Fly Dubai, Air Arabia എന്നിവ നിരവധി രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കി. Iran, Iraq, Jordan, Lebanon, Syria, Israel, Russia, Armenia, Azerbaijan തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിർത്തിയത്.
ഇറാൻ വ്യോമപാത അടച്ചതാണ് ഇതിനൊരു പ്രധാന കാരണം. ഇറാഖും ഭാഗികമായി വ്യോമപാത അടച്ചിട്ടുണ്ട്. ഇസ്രയേൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനവും താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. UAE പഴം, പച്ചക്കറി തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്നവരും തിരികെ ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരും പ്രതിസന്ധിയിലാകുമോ എന്ന് ആശങ്കപ്പെടുകയാണ്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ യാത്രക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികളുമായും വിമാന കമ്പനികളുടെ മൊബൈൽ ആപ്പുകളുമായും ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം മാത്രമേ യാത്രകൾ പ്ലാൻ ചെയ്യാവൂ. നേരത്തെ വിമാനത്താവളത്തിൽ എത്തുന്നത് വളരെ നല്ലതാണ്. റീബുക്കിംഗ്, റീഫണ്ട് സൗകര്യങ്ങൾ UAE വിമാന കമ്പനികൾ ഒരുക്കിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും വിമാന കമ്പനികളുടെ പുതിയ നിയന്ത്രണങ്ങൾ തുടരുമോ എന്ന് തീരുമാനിക്കുക. ഇറാൻ തിരിച്ചടി തുടങ്ങിയ സാഹചര്യത്തിൽ വിമാനയാത്ര കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലേക്കുള്ള സർവീസുകൾക്ക് ഇതുവരെ തടസ്സമില്ല എന്നാണ് വിവരം. സമാധാനം പാലിക്കണമെന്ന് ഇന്ത്യയും GCC രാജ്യങ്ങളും യൂറോപ്പും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി narendra modi ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനോട് യുദ്ധം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്.